നമ്മുടെ ചെടികളിൽ പൂ പൂക്കൾ നിറയാനും കായ്ഫലം കൂട്ടാനും സഹായിക്കുന്ന ഒരു കിടിലൻ വളം തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഇത് രണ്ട് ദിവസം മാറ്റി വെക്കാം. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ലായനി എടുത്ത് അതിലോട്ട് നാലിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നാലിരട്ടി വെള്ളം കൂടെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ നാലിരട്ടി വെള്ളം ചേർത്ത് അതിലോട്ട് ഈ ലായനി ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി. ഇനി ഇത് സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റോസാ ചെടികൾക്ക്, മുളകിന്, എല്ലാത്തരം പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ ഈ കാപ്പിപ്പൊടി കൊണ്ടുള്ള ഈ വളം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.